ജാഫർ സർ എന്ന് പറയുന്നത് ഞാൻ കണ്ടൊരു വ്യക്തിത്വം. അദ്ദേഹം മറ്റു ട്രെയിനിങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബിസിനസ് രംഗത്ത് സ്വന്തമായിട്ട് കുറേ വ്യക്തികളെ ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് എന്താണ് ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഓർമ്മ വരുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ഒന്നും കിട്ടിയില്ലെങ്കിൽ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. അതല്ല ബിസിനസ് എന്ന് പറയുന്നത്. പെയിൻ അറിഞ്ഞ്, സൊസൈറ്റിയുടെ സമൂഹത്തിന്റെ പെയിൻ എന്താണെന്നറിഞ്ഞ്, നിങ്ങളുടെ പാഷൻ എന്താണെന്നറിഞ്ഞ് വ്യക്തമായിട്ടുള്ളൊരു രൂപരേഖ ഉണ്ടാക്കി അത് സാറ്റിസ്ഫൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ബിസിനസ്സിൽ വിജയിക്കുന്നത് എന്ന് പറഞ്ഞു തന്നുകൊണ്ട് കുറേ വ്യക്തികളെ തൻ്റെ ബ്രാൻഡ്, താൻ ഉദ്ദേശിക്കുന്ന പെയിൻ എന്താണ്, അല്ലെങ്കിൽ തൻ്റെ സൊസൈറ്റി ഉദ്ദേശിക്കുന്ന പെയിൻ എന്താണ്, ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബ്രാൻഡിലൂടെ നിങ്ങളുടെ പ്രോപ്പർട്ടിയെ അല്ലെങ്കിൽ അതിലൂടെ നിങ്ങളൊരു പ്രോഡക്റ്റിനെ എങ്ങനെ വിൽക്കണം, എങ്ങനെ സമൂഹത്തിന് നൽകണം എന്ന് പറഞ്ഞു തരുന്നൊരു വ്യക്തിത്വം. ഇദ്ദേഹത്തിന് ഞാനൊരു 4-5 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ വാച്ച് ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാൻ ഈ ProfiX എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഒത്തിരി വിജയിച്ച ആളുകളുടെ ബ്രാൻഡുകൾ വെച്ച് കണ്ട് കഥ പറയുകയാണ്. ഏതൊരു വ്യക്തിക്കും ഒരു കഥയുണ്ട്. ആ കഥ വ്യക്തമായിട്ട് അവിടെ വിജയിച്ച ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആ പ്രോഡക്റ്റുകൾ വെച്ചിട്ട് അദ്ദേഹം എങ്ങനെ ഇദ്ദേഹത്തിന്റെ വഴിത്താരയിലൂടെ വിജയിച്ചു എന്ന് നമ്മളെ കാണിച്ചു തന്നു. ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഒരു ട്രെയിനിങ്ങിന് നൽകാത്തത് ജീവിതാനുഭവങ്ങളിൽ നിന്ന്, എക്സ്പീരിയൻസിൽ നിന്ന് ഒരു ബിസിനസ്സിനെ വളർത്തുന്നത് എങ്ങനെയാണ്, പുതിയ ഓണ്ടർപ്രണേഴ്സിനെ, പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ഒരു ഇന്ധനമാണ് ഇദ്ദേഹത്തിന്റെ ഈ ഇന്നോവേറ്റീവ് ഐഡിയാസുകൾ.
ജാഫർ ഖാൻ്റെ പ്രോഗ്രാമിൽ ആദ്യമായിട്ടല്ല പങ്കെടുക്കുന്നത്. മുമ്പും വ്യത്യസ്തമായ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു പ്രോഗ്രാം വളരെ ഉപകാരപ്രദമായിരുന്നു. പ്രത്യേകിച്ച് ഒരു ബ്രാൻഡ് അത് എങ്ങനെ തുടങ്ങണം, അതിനെങ്ങനെ പേരിടണം എന്ന് വേണ്ട അതിൻ്റെ പ്രൈസിങ്, അതിൻ്റെ വാല്യൂ, എല്ലാ കാര്യങ്ങളും A to Z ഒരു വർക്ക്ഷോപ്പ് എന്ന പോലെ തന്നെ മനസ്സിലാക്കി തരാൻ ഈ പ്രോഗ്രാമിലൂടെ സാധിച്ചു. അപ്പോൾ ശരിക്ക് ഞങ്ങളുടെ ബിസിനസ്സിൽ മുന്നോട്ടുള്ള പാതയിൽ വളരെ ഉപകാരപ്രദമായ ഒരു പ്രോഗ്രാമായിരുന്നു. ഇനി ഇതുപോലത്തെ പ്രോഗ്രാമുകൾ ഉണ്ടാവട്ടെ. ഈ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ ഊർജ്ജവും എടുത്ത തീരുമാനങ്ങളും ഈ പറഞ്ഞ തീയതിക്ക് മുമ്പ് പൂർത്തീകരിക്കാൻ ഏതായാലും ഞങ്ങൾ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുണ്ട്.
ഇന്നത്തെ പ്രോഗ്രാം വളരെ ഉഷാറായിരുന്നു. ഒരു പ്രാക്ടിക്കൽ സെഷനായിരുന്നു. ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കേട്ടു പോവുക അതുപോലെ തന്നെ നമ്മളത് കേട്ട് നമുക്ക് ആ ഒരു എനർജി എടുത്ത് പോകും. പക്ഷെ നമ്മുടെ ലൈഫിലത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. പക്ഷെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മൾ ലൈവായിട്ടത് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു തോട്ട് പ്രോസസ്സും അതുപോലെ തന്നെ നമ്മുടെ ഇനി അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ ഈ പ്രോഗ്രാമിലൂടെ മനസ്സിലായി.
ഒരുപാട് ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന ആളാണ്. പക്ഷെ പലതും നമ്മളത് കേൾക്കും, അതേപോലെ വിടും, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരുപാട് ക്ലാസ് നമ്മൾ കേൾക്കും, നമ്മൾ പിന്നെ ആ ഒരു നല്ലൊരു എനർജിയിലായിരിക്കും വരിക, പിന്നെ നമ്മളൊക്കെ മറന്നു പോകും. പക്ഷെ ഞാൻ പ്രോഫിക്സിന്റെ ഒരു പ്രത്യേകത കണ്ടത് ഫിക്സ് your profit എന്നാണല്ലോ. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ എൻ്റെ ഒരു ഫിക്സായ ഒരു പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ മേലേക്ക് കയറി വന്നു. അത് മാത്രമല്ല, എനിക്കിപ്പം എം ജിം മിസ്റ്റർ മസ്റ്റിൻ ഇപ്പൊ ഇവിടുന്ന് ഞാൻ തന്നെ പേരിടാൻ പഠിച്ചു എന്ന് എനിക്ക് തോന്നി. അതായത് ഇപ്പൊ ഈ പറഞ്ഞ എക്സ്ഫോർഡ്, അതിൽ തന്നെ എക്സ്ഫോർഡ് 40 ആണ്, വേണമെങ്കിൽ ഇനി എക്സ്ഫോർഡ് 15 ആക്കാം, ആണെങ്കിൽ എക്സ്ഫോർഡ് 30 ആക്കാം, അതിലൊക്കെ പലതും ഇനി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാനുള്ള, ഞാൻ ഈ രീതിയിൽ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പിന്നെ ഞാൻ കുറച്ച് സ്ലോ ആയിരുന്നു. പക്ഷെ അപ്പം തന്നെ അവർ ഫോളോ അപ്പ് ആയിട്ട് അവിടുന്ന് വിളിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഒരു യോമാക്കിന് എനിക്കുള്ള പ്രശ്നം വീഡിയോ കുറെ ഒരു 365 വീഡിയോസ് എടുക്കണം. അതാണ് ഞാൻ ഈ വാട്സപ്പിൽ നമുക്ക് എല്ലാ വർക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ വീഡിയോസിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പം ഇത് അവരെന്നോട് പറഞ്ഞു, ഓക്കെ ഞങ്ങൾ വീഡിയോഗ്രാഫറെ കൊണ്ടുവരാം, നിങ്ങൾ അതിന് ഓക്കെ അല്ലേ? അപ്പോഴും ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാൻ ഇന്ന് എനിക്ക് ഒരു 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആവുള്ളൂ. അതായത് അതിന് പോലും അവർ റെഡിയാണ്. അപ്പം നിങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ടുള്ളത്, ഇപ്പം ഇന്ന് നമ്മൾ ഇപ്പം ലോഞ്ച് ചെയ്ത് നിങ്ങൾ എടുത്ത പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിലെന്താണ് കുറവുള്ള അവരുമായിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അതിനെന്താണോ അതും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ പ്രോഗ്രാമാണ് ശരിക്കും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം ഇനിയിപ്പോൾ ഞാൻ അന്ന് ഒരു പ്രൊഡക്റ്റ് ആയിട്ട് വന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രൊഡക്റ്റാണ് ഇപ്പം എനിക്കുള്ളത്. ഇനി വരുമ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രൊഡക്റ്റിലേക്കായിരിക്കും. എന്തായാലും ഈ ജനുവരിയിൽ വരുന്ന അതിൽ ഇപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു എക്സ്ഫോർഡ് 40ക്ക് 100 പേരെ കൊണ്ടുവരാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ടോട്ടലി ഒരു 1000 പേരെയാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. ഇതിന് മാത്രമായിട്ടല്ല, അതായത് നമ്മളെ യോമാക്കിനും കൂടി വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, അതൊക്കെ ഇതിന്റെ ക്യാഷും കാര്യം വരുമാനമൊക്കെ നമുക്ക് തന്നെയാണ്. ജാഫർക്ക് അതിനുള്ളൊരു വഴി ജാഫർ സാർ നമുക്ക് പറഞ്ഞു തരാമെന്ന് മാത്രം. എനിവേ ഒരു അടിപൊളി പ്രോഗ്രാമാണ്. ഞാൻ ഒരുപാട് പ്രോഗ്രാം പങ്കെടുത്തിട്ടുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ട് എന്താ വെച്ചാൽ നമ്മോട് ചെയ്യണമെന്ന് പറയുള്ളൂ, ഇത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അല്ലേ?
ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പല രീതിയിലുള്ള ബിസിനസ് വർക്ക്ഷോപ്പുകളും ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഇതുപോലെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സെഷൻ ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാ ട്രെയിനിങ്ങിലും ഇത് ചെയ്യണം അത് ചെയ്യണം പല രീതിയിലും പല ഐഡിയാസും ഇട്ട് തരാറുണ്ടെങ്കിലും ഇതുപോലെ ലൈവായിട്ട് I mean പ്രാക്ടിക്കലായിട്ട് നമ്മളെ ബിസിനസ്സിന് വേണ്ടിയിട്ട് സൊല്യൂഷൻസ് കണ്ടെത്തുന്ന ഒരു പ്രോഗ്രാം ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല. സോ ഇൻഷാല്ലാ ഇനിയുള്ള I mean അടുത്ത സെഷൻസും അറ്റൻഡ് ചെയ്യണം എന്ന് തന്നെ വിചാരിക്കുന്നത്. Thank you Jafar sir, thank you ProfiX team.
വളരെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലും പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും എങ്ങനെ ഒരു ബ്രാൻഡിൻ്റെ ഗുണങ്ങളും എങ്ങനെ ഒരു ബ്രാൻഡ് നിർമ്മിക്കാമെന്നുള്ളതും വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന.
ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ് സാറിൻ്റെ, ജാഫർ എടക്കര സാറിൻ്റെ ഈ ഒരു പോസ്റ്റ് കാണാനിടയായത്. അത് പ്രകാരം സാറിനെ എൻക്വയറി ചെയ്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലെത്തി. നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം, ഇപ്പോൾ സാറിനോട് ഒരു 3 ദിവസം മുമ്പ് സംസാരിച്ചപ്പോൾ സാറ് ചോദിച്ചത് കമ്പനീൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ നമ്മൾ നേരിടുന്ന ചാലഞ്ചസ് എന്താണ്, എന്താണ് കമ്പനിയുടെ ഒരു ഓവറോൾ കാര്യങ്ങൾ സാറ് ചോദിച്ചറിഞ്ഞു. അതിനനുസരിച്ച് സാറ് എല്ലാവർക്കും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു രീതിയിലാണ് ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. പല രീതിയിൽ പല ക്ലാസ്സുകൾ പങ്കെടുക്കാറുണ്ടെങ്കിലും ഇത്തരത്തിൽ നമുക്ക് ലൈവായിട്ട് പ്രാക്ടിക്കലായിട്ട് ഒരു കമ്പനി, ഒരു ബ്രാൻഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു, ഒരു കമ്പനി നമ്മൾ സെറ്റ് ചെയ്തു, ഒരു ഗോൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനൊരു കാര്യം നമുക്ക് സാധ്യമാക്കി തന്ന സാറിന് ആദ്യമേ ഒരു അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതിൻ്റെ കൂടുതൽ വേർഷൻസ് ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുകയാണ്.
പിന്നെ ഇന്നത്തെ സെക്ഷന് ഒരുപാട് നമുക്ക് ശരിക്കും പ്രാക്ടിക്കലായിട്ട് നമുക്ക് നമ്മുടെ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ നമ്മുടെ ലൈവായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാനുള്ളത്, ഇപ്പോൾ ലൈവായിട്ട് കേക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ലൈവായിട്ട് നമ്മളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഇന്ന് ഇവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു. നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ബിസിനസ്സിലാണെങ്കിൽ നമ്മുടെ ബ്രാൻഡിലാണെങ്കിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ആളുകൾക്ക് നമ്മൾ എത്തിക്കുന്ന രീതികൾ, പിന്നെ നമ്മളൊന്ന് ഫുള്ളായിട്ട് നമ്മൾ മടി പിടിച്ചിട്ട് കാര്യങ്ങൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യൂല. അപ്പോൾ ആ ഒരു സാധനത്തിനെ മാറ്റിയിട്ട് അപ്പം തന്നെ നമ്മുടെ കണ്ടന്റ് എഴുതിപ്പിച്ച്, അപ്പം തന്നെ ബ്രാൻഡ് നെയിം ഇട്ട്, അതേപോലെ തന്നെ അപ്പം തന്നെ നമ്മൾ വീഡിയോ ചെയ്യിപ്പിച്ച് അത് ഗ്രൂപ്പിലിട്ട് അത് നമ്മൾ എല്ലാവരും കാണുന്ന സമയത്ത് ആ ഒരു വീഡിയോ വന്ന സമയത്ത് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പം നല്ലൊരു സെക്ഷനായിരുന്നു.
ഏതായാലും ഇന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് എന്താണ് ഇവിടെ ആ ക്ലാസ് കൊണ്ട് നമുക്ക് കിട്ടുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. ഞങ്ങൾക്കുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഐസ്ക്രീം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ കഴിയുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, എങ്ങനെ ആളുകൾക്ക് എത്തിക്കാം എന്നുള്ളൊരു വിഷയത്തിലാണ് ഉണ്ടായിരുന്നത്. അത് ഇവിടെ വന്നതിന് ശേഷം ഏകദേശമൊക്കെ ഒരു ധാരണയായിട്ടുണ്ട് എങ്ങനെ ഏതൊക്കെ രീതിയിൽ ആളുകൾക്ക് എത്തിക്കാം എന്നുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ തന്നെ ഞങ്ങൾ ആ ഒരു ടീം വർക്കായിട്ട് എങ്ങനെ ആളുകൾക്ക് അത് എത്തിക്കാം, അതുപോലെ തന്നെ ഞങ്ങളെ സാധനം ഏതൊക്കെ രീതിയിൽ സെല്ല് ചെയ്യാമെന്നുള്ളത് ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പോകുന്നത്.
മറ്റു ക്ലാസ്സുകളിൽ നിന്ന് ഈ ക്ലാസ്സിനെ പ്രോഫിക്സിനെ വ്യത്യസ്തമാക്കിയ എനിക്ക് തോന്നിയൊരു കാര്യം, നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ ഒരു ഹാൻഡ് ബുക്ക് തന്ന് അതിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച്, ജാഫർ സാറ് പറഞ്ഞ പോലെ പേന കൊണ്ട് എഴുതി നമ്മുടെ തലച്ചോറിലേക്ക് അത് ഫീഡ് ചെയ്യുന്ന രീതിയിലേക്കൊരു ട്രെയിനിങ് പ്രോഗ്രാമാക്കി മാറ്റി എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു PPT വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറേ മെറ്റീരിയൽസുകൾ കാണിച്ചു തന്നിട്ട് അതിൽ പ്രസൻറ്റ് ചെയ്യുക, ഒരു ബ്രെയിൻ സ്റ്റോമിങ് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ സെഷൻസാണ് സാധാരണ രീതിയിലൊക്കെ നമ്മളൊക്കെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പോകുന്ന സമയത്ത് കാണാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഈ വരുന്ന ആളുകൾക്കൊരു ബ്രാൻഡ് ക്രിയേഷനിൽ എന്തൊക്കെ എലമെൻറ്റ്സ് ചൂസ് ചെയ്യണം, അതിൽ പ്രൈസിങ്ങിൻ്റെ ഉണ്ട്, പ്രോപ്പർട്ടി, അതേപോലെ തന്നെ അങ്ങനെ അതിൽ മെയിൻ സ്ട്രീമിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ഹാൻഡ് ബുക്ക് കൊടുത്തതാണ് അല്ലെങ്കിൽ തന്നതാണ് എനിക്ക് ഏറ്റവും വലിയൊരു വാല്യൂ ആയി തോന്നിയിട്ടുള്ളത്.